നമ്മൾ നമ്മളൊരു കൂട്ടം, ഒരു ഞാൻ, രതീഷ്, ഹരി തിരുമേനി, അങ്ങനെ നഗർനുമനയിലെ ഗോകുലൻ തിരുമേനി, ഞങ്ങളൊരു ചർച്ചയുടെ ഭാഗമായിട്ട് വന്നിരിക്കുകയാണ്. പോയ കാലത്തെ അങ്ങനെയൊന്നുമില്ല, പോയ കാലം ഇങ്ങനെ ആയിരത്തി അഞ്ഞൂറ് വർഷം പിറകിലേക്കൊക്കെ പോകും. ഇന്ന കാലം എന്നൊന്നുമില്ല, ഒരു ചർച്ച മാത്രമാണ്. സമർത്ഥിക്കാനോ അല്ലെങ്കിൽ രേഖപ്പെടുത്താനോ ഇതൊന്നുമല്ല, അല്ലേ? അറിവ് പരസ്പരം പങ്കുവെക്കാനും അറിയാനുള്ളതാണ് എന്നുള്ള രീതിയിൽ അയ്യൻ ചിരുകണ്ടൻ അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിലെ പ്രളയം, അതിനു മുമ്പുള്ളൊരു കാലത്തെക്കുറിച്ചും ആ കാലത്തെക്കുറിച്ചുമാണ് ഞങ്ങൾ ഈ നഗർണമനയിലെ കൊക്കർണിയിലിരുന്ന് സംസാരിക്കുന്നത്. ഇവിടെ കണ്ടതിനും കേട്ടതിനുമപ്പുറമാണ് ചില ഇടങ്ങളിലുള്ള സൂക്ഷ്മമായ ചരിത്രശേഷിപ്പുകൾ. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിലെ പ്രളയം, പ്രളയത്തിന് മുമ്പും ശേഷവും എന്ന് പറയാം. ഐതിഹ്യമായിട്ട് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിലെ പ്രളയത്തിന് ഒരു കഥ പറയുന്നുണ്ട്. അത് അയ്യൻ ചിരുകണ്ടൻ എന്ന രാജാവിനെ വധിച്ചതുമായി ബന്ധപ്പെട്ടാണ്.
അതായത് പ്രളയത്തിന് കാരണമാകുന്ന പറയാൻ കാരണം അതിനൊരു ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് ഈ പ്രളയം ഉണ്ടാവുന്നത്. അപ്പോൾ പ്രളയത്തിനുണ്ടാവുന്ന കാരണം നമ്മളിപ്പോൾ ആധ്യാത്മിക ലെവലിൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ എവിടെ ഇപ്പോൾ ഒരു നമ്മുടെ ഈ ഭാഗത്ത് എവിടെ അഷ്ടമംഗല പ്രശ്നങ്ങൾ വെച്ചാലും എവിടെ വെച്ചാലും നമ്മുടെ ശങ്കരാചാര്യരെ അത് നമുക്ക് വിശ്വസിക്കാമെന്നോ ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു ശാപം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതെന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ശങ്കരാചാര്യരുടെ അമ്മ മരിച്ചു. അമ്മയുടെ ശവദാഹത്തിന് വേണ്ടിയിട്ട് ഈ നമ്പൂതിരിമാരൊന്നും അതിന് വേണ്ടിയിട്ട് സഹകരി സഹകരിച്ചില്ല. അപ്പോൾ അദ്ദേഹം ഇതാ അദ്ദേഹത്തിന് അമ്മയുടെ ദുഃഖം, അമ്മയുടെ ദുഃഖം എന്ന് പറഞ്ഞാൽ ഏറ്റവും എല്ലാവർക്കും ഏറ്റവും വലിയൊരു ദുഃഖമാണല്ലോ. അതിനുവേണ്ടി അദ്ദേഹം ഇത് കഴിഞ്ഞിട്ട് മറ്റത്തൂർ കുന്നിൻ്റെ മുകളിൽ നിന്ന് അദ്ദേഹം തിരിച്ച് അമ്മയുടെ ശവദാഹം കഴിഞ്ഞിട്ട് വീണ്ടും യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഈ അന്ന് ഇവിടുത്തെ ഏറ്റവും പ്രസിദ്ധമായ ഈ മറ്റത്തൂർ കുന്നിൻ്റെ ചിങ്ങപുരം തളി, അതായത് സിംഹപുരം തളി, സിംഹപുരം തളി അതായത് മഹോദയപുരത്തിൽപ്പെട്ട നമ്മുടെ ഈ ഭാഗത്ത് അന്ന് ആ ഈ ഭാഗം ആയിരം കൊല്ലം വിദ്യയുടെ വെളിച്ചമില്ലാതാകട്ടെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ശപിച്ചു. ആയിരം കൊല്ലം. അത് എസ് കെ വസന്തൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. എന്നിട്ട് മറ്റൊരു കുന്നിലേക്ക് ദേശാടനത്തിൽ പോയി എന്നാണ് പറയണത്. അത് വേറെ പക്ഷേ അവരും ചില ആൾക്കാർ പറയണത് മറ്റൂരാന്ന് പറയുന്നത്, കാലടിയാന്ന് പറയുന്നത്. അത് നോക്കുമ്പോൾ അത് ശരിയാണ്. ഒരാൾ അങ്ങൊരു അങ്ങൊരു വടക്കോട്ടാണ് പോകുന്നത്. അപ്പോൾ അത് മറ്റത്തൊരു ആ ഭാഗം, അതുകൊണ്ട് ഈ ഈ ഭാഗത്തുള്ള ക്ഷേത്രങ്ങൾ എല്ലാം അങ്ങനെ നശിച്ചു പോയതാണ് സ്പിരിച്വൽ ആയിട്ടുള്ളൊരു കൺസെപ്റ്റ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം പറയുന്നത് ഈ പ്രളയം ഉണ്ടാവാൻ കാരണം എന്ന് പറയുന്നത് അന്ന് ഏറ്റവും റിച്ചായിട്ടുള്ള, അതായത് ഈ ഭാഗം കേരളത്തിലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും റിച്ചായിട്ടുള്ള സ്ഥലമായിരുന്നു. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്ലീ എ ഡിയിൽ നമ്മൾ പ്ലീഡിയൻ ടോളമിയൊക്കെ വിദേശ സഞ്ചാരികളുടെ നമുക്ക് ലേഖനം എടുക്കാനേ പറ്റുള്ളൂ. അതിൽ മോസ്റ്റ് മോസ്റ്റ് അതായത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വിദേശ ഏറ്റവും വലിയ തുറമുഖമാണ് നമ്മുടെ മുസിരീസ് എന്ന് പറയുന്നത്. ഈ മുസിരീസ് എന്ന് പറയുന്നത് മുസിരീസ് എന്ന് മുജിരി സംസ്കൃത മുതിരി മുതിരി എന്ന് പറയുന്നത് അത് തമിഴ് തമിഴ് എന്നാണ് പറയുന്നത്. സംഘകാലകൃതികളാണ് മുതിരി. അതിനു മുമ്പ് മുസിരീസ് മുരിജിപത്തനാണ്. മുരിജിപത്തൻ എന്ന് പറയാൻ രാമായണത്തിലും രഘുവംശത്തിലും കാളിദാസൻ്റെ മറ്റേ കൗടില്യ അർത്ഥശാസ്ത്രത്തിലൊക്കെ മുരിജിപത്തനാണ് സംസ്കൃതത്തിൽ. ഈ മരിജം എന്ന സംസ്കൃത മരിജം എന്നത് കുരുമുളകാണ്. മരിജം മരിജത്തിൽ നിന്നാണ് മുരിജിൻ്റെ മരിജം, അത് മുരിജിപത്തനായതാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഏറ്റവും സമ്പന്നമായ ഒരു സ്ഥലമായിരുന്നു. സമ്പന്നമായ സ്ഥലം കാരണം വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഏറ്റവും വലിയ പോർട്ടായിരുന്നു അത്, ഈ മുസിരീസ് പോർട്ടായിരുന്നു. അന്നത്തെ വിദേശികൾ തന്നെ പറയുന്നത് പത്ത് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് കിലോ സ്വർണം റോമക്കാരുടെ ഈ കുരുമുളക് കൊടുത്ത് കയറ്റി വെച്ചിട്ട് പ്രതി വർഷം ഇവിടെ വരുന്നുണ്ട്. പത്ത് ലക്ഷം വാണിജ്യപരമായുള്ള സ്ഥലമായിരുന്നു ഈ മുന്നൂറ്റി നാൽപ്പത്തൊന്നിന് മുമ്പ് വരെയുള്ള കാലഘട്ടം കാലഘട്ടം. അതിനുശേഷം അപ്പോൾ ആ കാലഘട്ടത്തിൽ ഈ ഭാഗം എന്താ പറയുക ആദിചേരന്മാർ ഭരിച്ചിരുന്നു. അതിന് അതിനുശേഷം ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി രണ്ട് വരെ രണ്ടാം കുലശേഖര സാമ്രാജ്യമൊക്കെ ആയിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി രണ്ടിന് ശേഷം പെരുമ്പടപ്പ് രാജവംശം ഉണ്ടായിരുന്നു, അത് കൊച്ചി രാജവംശം ഉണ്ടായിരുന്നു കൊച്ചി രാജവംശം ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പണ്ടത്തെ ഒരു ടെമ്പിൾ അല്ലെങ്കിൽ തന്നെ ഒരു ക്ഷേത്രം എന്ന് നമ്മൾ പറയുന്നത് അതിലെല്ലാവിധ സോഷ്യലി, എക്കണോമിക്കലി, പൊളിറ്റിക്കലി എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചിരുന്നത് ഈ ഒരു ക്ഷേത്രമായിരുന്നു. ആ ക്ഷേത്രമാണ് തകർക്കുന്നത്, തകർക്കപ്പെടുന്നത് ആയിരത്തി ഒരുന്നൂറ്റി രണ്ടിന് ശേഷം. ഈ ആയിരത്തി ഒരുന്നൂറ്റി രണ്ടിന് ശേഷം തകർക്കപ്പെട്ടു എന്ന് പറയാൻ കാരണം എസ് കെ വസന്തൻ്റെ കേരള ചരിത്രത്തിൽ പറയുന്നുണ്ട്. എന്താ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുരിയനാട്ട് നമ്പ്യാരാണ്, മുരിയ മുരിയനാട്ട് നമ്പ്യാരുടെ സഹായത്തോട് കൂടിയിട്ടാണ് പെരുമ്പടപ്പ് രാജാവ് അയ്യൻ ചിരുകണ്ഠനെ വധിച്ചിട്ട് ക്ഷേത്രം കൈമാറുന്നത്. അപ്പോൾ ഈ ചെറുകിട രാജ്യങ്ങൾ ആ ആയിരത്തി ഒരുന്നൂറ്റി രണ്ടിന് ശേഷമാണ് വരണത്. അതായത് ആയിരത്തി ഒരുന്നൂറ്റി രണ്ടിന് ശേഷം രാമവർമ്മ കുലശേഖരൻ ഇവിടെ നിന്നും സിംഹപുരം തളിയിൽ നിന്നും ചോളന്മാരുടെ അക്രമ ആക്രമണം ഉണ്ടായപ്പോൾ സിംഹം നെടിയതിലേക്ക് മാറി എന്നുള്ളത് ചരിത്ര പുസ്തകത്തിൽ പറയുന്നുണ്ട്. നെടിയതിൽ നെടിയതിൽ വെച്ചാൽ പറവൂര് കൊടുങ്ങല്ലൂർ ഭാഗം. അവിടുന്ന് അദ്ദേഹം ചോള നൂറ്റാണ്ട് യുദ്ധത്തിൽ ചോളന്മാരെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് കൊല്ലം വരെ അങ്ങോട്ട് പോടും. കൊല്ലത്ത് അദ്ദേഹം രാമേശ്വരം ശാസനത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി രണ്ടില് രാമവർമ്മ കുലശേഖരൻ അവിടെ പനങ്കാവിൽ കൊട്ടാരത്തിൽ താമസിച്ചതായിട്ട് പറയുന്നുണ്ട്. രാമേശ്വരം.
കേട്ടുകേൾവിയിൽ ഇനി പറയേണ്ടത് അയ്യൻ ചിരുകണ്ടൻ എന്ന രാജാവിനെ കുറിച്ചാണ്. മുകുന്ദപുരം ആസ്ഥാനമായി ഭരിച്ചിരുന്ന അവസാനത്തെ പെരുമാൾ.
ചരിത്രത്തിലെ അവസാനത്തെ ആദിചേരന്മാരിലെ പത്താമത്തെ ചേരനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും നമുക്ക് ലഭ്യമല്ല. ഈ പതിറ്റിപ്പത്താണ് ചേറ്റ ചേരന്മാരെ കുറിച്ചുള്ള പാട്ടുകൾ, പത്ത് പാട്ടുകൾ വെച്ചിട്ടുള്ള അവരുടെ അത് അന്നത്തെ ചരിത്രം പാട്ടുകളായിട്ടാണ് എഴുതപ്പെട്ടിരുന്നത്. അപ്പോൾ അതിൽ അവസാനത്തെ പത്ത് രാജാവ് എങ്ങനെ അയാൾക്ക് എങ്ങനെ സ്ഥാനം നഷ്ടപ്പെട്ടു, അയാൾ ആരാണ്, അയാളെ അയാളെക്കുറിച്ചൊന്നും ലഭ്യ ആ രേഖയില്ല.
രേഖപ്പെടുത്തി.
അതിനുശേഷം പിന്നെ വരുന്നത് കുലശേഖര ആഴ്വാരാണ്. ഈ രണ്ടാം രണ്ടാം ചേര സാമ്രാജ്യം എന്ന് പറയുന്ന അല്ലെങ്കിൽ പെരുമാൾ ഭരണത്തിന്റെ തുടക്കം.
രണ്ടാം ചേര സാമ്രാജ്യത്തിൽ കുലശേഖര ആഴ്വാർ
ഈ കുലശേഖര ആഴ്വാരുടെ പെരുമാൾ ഭരണം എന്ന് പറഞ്ഞാൽ അത് നമ്പൂതിരിമാരാൽ നിയന്ത്രിച്ചിരുന്ന, തളിയാതിരിമാർ നിയന്ത്രിച്ചിരുന്ന ഒരു ഭരണമായിരുന്നു. അപ്പോൾ ആ ഭരണമാറ്റം ചേരന്മാർ ചേരന്മാരും മിക്കവരും ശൈവരും ബൗദ്ധരും അങ്ങനെയുള്ള സംസ്കാരങ്ങൾ പിന്തുടരുന്നവരും ഈ കുലശേഖര ആഴ്വാർ വൈഷ്ണവ സന്യാസിയാണ്. വൈഷ്ണവരുടെ എത്ര പതി പതിനെട്ടോ എത്രയുണ്ട് വൈഷ്ണവ സന്യാസിമാരുണ്ട്, പതി സംതിങ് ഉണ്ട്. അപ്പോൾ അതിൽ ഒരാളാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആളുകളിലൊന്നാണ് ഈ കുലശേഖര ആഴ്വാർ.
ആദ്യത്തെ രണ്ട് അദ്ദേഹം ആദ്യത്തെ ആദ്യത്തെ കുലശേഖര ആദ്യത്തെ കുലശേഖര കുലശേഖര രണ്ടാം കുലശേഖര സാമ്രാജ്യകാലത്തെ ആദ്യത്തെ രാജാണ് ആഴ്വാർ പറയുന്നത്.
ആദ്യത്തെ ആയിരിക്കാം. ആ ആഴ്വാർ, അതെ അതെ.
പിന്നെയൊക്കെ നമുക്ക് ശൈവമാണ് കണ്ടേക്കണത്.
ആ പിന്നെ മാറിയിട്ട് ശൈവ ശൈവ ഇതിൽ അപ്പോഴേക്കും ഈ ബ്രാഹ്മണര് ശൈവാരാധന സ്വീകരിച്ചിട്ടുണ്ട് പല പല
പിന്നെയൊക്കെ ശൈവ ശൈവ കണ്ടാണ്.
ആ കാലഘട്ടത്തിലാണ് ഈ ബ്രാഹ്മണർ ശൈവാരാധനയും കൂടി സ്വീകരിക്കുന്നത് അല്ലേ?
ശൈ സ്വീകരിക്കുന്നുണ്ടായിരിക്കാം. കാരണം തമിഴ്നാട്ടിലൊക്കെ ഇപ്പൊ ശൈവ ബ്രാഹ്മണരുണ്ടെങ്കിൽ കൂടി ഇവിടെ ഇവിടെ നമുക്ക് ഈ ചേരന്മാരൊന്നും ബ്രാഹ്മണരായിരുന്നില്ല. അപ്പൊ അവര് ശിവനെ ആരാധിച്ചിരുന്നവരായിരുന്നു എന്ന് ഈ ചിലപ്പതികാരം പോലുള്ള ഗ്രന്ഥങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്. ചെങ്കുട്ടുവൻ ശിവനെ ആരാധിച്ചിട്ടാണ് പടയോട്ടത്തിന് പോണതും ഒക്കെ ഉള്ളത്. അപ്പോ ഉം ഉം
അല്ല, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ. അതായത് നമ്മുടെ ചിലപ്പതികാരം എന്നിപ്പോൾ ഹരി പറഞ്ഞല്ലോ, ചിലപ്പതികാരത്തിൽ നമ്മുടെ ചേരൻ ചെങ്കുട്ടുവൻ ക്ഷേത്രം പണിയാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്.
ഉം ഓ ഉണ്ട്.
ആള് ശൈവനാണെന്ന് പറയണുണ്ട്. അപ്പോൾ അതിൽ ഒരു ശ്ലോകമുണ്ട്, ആടമാടകത്തിൽ അറുന്തുറയിൽ അമർന്നവൻ.
ഉം
അതായത് വഞ്ചിയിലാണല്ലോ നമ്മുടെ ആദ്യം കണ്ണകിക്ക് ക്ഷേത്രം പണിയണത്.
വഞ്ചിയിലെ പണിനെ.
വഞ്ചിയിലാണ് പണിയുന്നത്. വഞ്ചി എന്ന് വെച്ചാൽ മുസ് നമ്മുടെ വഞ്ചി, വഞ്ചിയിലാണ് പണിയുന്നത്. വഞ്ചിയും കാരൂരും ഒന്നാണെന്ന് ചിലപ്പതികാരത്തിൽ പറയുന്നുണ്ട്. കാരൂരും മുസിരിസും ഒന്നാണെന്ന് വിദേശികൾ പറയുന്നുണ്ട്. അപ്പോൾ അത് പറയാൻ കാരണം നമ്മുടെ ഈ നമ്മുടെ ഈ സ്ഥാനത്തോട് പ്രതിപത്തിയോ അല്ലെങ്കിൽ തന്നെ അതിലൊരു പാർഷ്യാലിറ്റി വേണ്ടി പറയാൻ വേണ്ടിയിട്ട് പറയണതല്ല. അതായത് നമ്മുടെ എ ശ്രീധരമേനോനായാലും വേറെ ആരായാലും പറയാൻ കാരണം ഈ കാരൂര് അല്ലെങ്കിൽ തന്നെ വഞ്ചി തമിഴ്നാട്ടിലാണെന്നൊരു ഒരു വാദമുണ്ടല്ലോ, കാരൂർ ഒരു ഒരു വാദമുണ്ടല്ലോ, അതല്ല, അത് കേരളത്തിൽ തന്നെയായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് എസ് എ ശ്രീധരമേനോൻ ഇതിൽ വാദിക്കുന്നത്, കേരളത്തിൽ വാദിക്കുന്നത്.
ഓ, കാരൂര് കേരള ചരിത്രം.
അപ്പോൾ അതിൽ കോക സന്ദേശത്തിലും പറയുന്നുണ്ട്, കോകം തിരുവില്വാമല ഭാഗത്ത് നിന്ന് തിരുവഞ്ചിക്കുളം വരെ ഇവിടെ വരെ പോകുന്നുണ്ട്, കൊടുങ്ങല്ലൂർ വരെ കോകം സഞ്ചരിക്കുന്നുണ്ട്. അതിൽ ഓരോ ഭാഗത്തെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വഞ്ചിയും മറ്റേ കൂണവയൂർ കോട്ടയും വഞ്ചിയും കടന്നാണ് തിരുവഞ്ചിക്കുളത്തേക്ക് എത്തുന്നത്. അപ്പോൾ ഇന്ന് കാണുന്ന തിരുവഞ്ചിക്കുളമല്ല പഴയ വഞ്ചി, ഇന്നത്തെ തിരുവഞ്ചിക്കുളം. അത് ഇരിങ്ങാലക്കുടയ്ക്കും ചാലക്കുടി ഇരി കൊടുങ്ങല്ലൂരിനും ഇരിങ്ങാല പഴയ ഇരിങ്ങാലക്കുട ഗ്രാമത്തിനും കിടക്കുന്ന എവിടെയോ സ്ഥലമാണെന്നുള്ളത് മറ്റേ ശ്രീധരമേനോൻ സമർത്ഥിക്കുന്നത് സമർത്ഥിക്കുന്നത്.
അങ്ങനെയാണ് സമർത്ഥിക്കുന്നത്. ഹരി, ആ അയ്യൻ ചിരുകണ്ടൻ ഒന്നും കൂടി അതിനെ ഒന്ന് ഒന്ന് ഒന്നുകൂടി
അപ്പോൾ ആ ഈ അയ്യൻ ചിരുകണ്ടന്റെ കാലഘട്ടത്തിൽ എനിക്കൊരു സംശയം വരുന്നുണ്ട്. കാരണം അപ്പോൾ അയ്യൻ ചിരുകണ്ടന്റെ കാലഘട്ടത്തിൽ സംശയം വരാൻ കാരണം എന്താ വെച്ചാൽ കെ കെ വേലായുധനോ മറ്റോ അങ്ങനെ ഒരു അംബേദ്കർ ഇതിന്റെ ഒരു ഒരു ലേഖനം എഴുതിയിരുന്നു. അപ്പോൾ അതിൽ നിലച്ചുപോയ പെരുവനം ഉത്സവം പുനരാരംഭിക്കാൻ കാരണം അയ്യൻ ചിരുകണ്ടന്റെ വധത്തിന് ഉള്ള പ്രായശ്ചിത്തമാണ്, അല്ലെങ്കിൽ അതെ ആ അതെ.
അതെ അതെ, ആ ഒരു കഥ എനിക്ക് വരുന്നുണ്ട് ഇന്ന് വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പൊ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഈ കൊച്ചി രാജാവും ഇപ്പൊ മുരിയനാട് നമ്പ്യാർ അല്ല മുരിയനാട് നമ്പ്യാർ അന്ന് ഉണ്ടാവാം, അത് വേറെ കാര്യം.
മുരിയനെടുത്ത് തമ്മിൽ ആ ഉവ്വ്
പക്ഷെ ഈ കൊച്ചി രാജാവ് കൊച്ചി രാജാവ് എന്ന് പറഞ്ഞാലും അവിടെ കൊച്ചി രാജാവ് എന്ന് പറഞ്ഞൊരു സ്ഥാനമില്ലെങ്കിൽ കൂടി അവിടെ മറ്റേ അല്ല പെരു ആ ഇവരുടെ എന്താ പറയാ മക്കളുടെ വംശമാണല്ലോ ഈ പെരുമാക്കന്മാരുടെ മക്കളുടെ വംശമാണല്ലോ മരുമക്കൾ.
പെരുമ്പടപ്പ് രാജാവംശം മരുമക്കന്മാരെ മരുമക്കളുടെ സഹോദരിയുടെ മക്കളാണ് മറ്റേ വന്ന് വന്നേരിയിൽ നിന്നും ഇവിടേക്ക് വരുന്നത്.
ആ ഒന്ന് മറ്റേ ആ സഹോ സഹോദര വന്നേരിയില്ല, മറ്റേത് മക്കളുടെ വംശം ഇവിടെയും തിരുവിതാംകൂറും.
മോശം മോശം അതെ, വേണാട്.
അപ്പോൾ അല്ല അന്നത്തെ വേണാട്. അപ്പോൾ അത് അപ്പോൾ ഈ പെരുമാളുടെ മകൻ ആയിരിക്കാം കൊച്ചി രാജാവ് എന്നുള്ള രീതിയിൽ എഴുത എഴുതപ്പെട്ടു പോയിട്ടുള്ളത് കാലഘട്ടം നോക്കുമ്പോഴേ.
അതെ,
അപ്പോൾ കാരണം ഈ പെരുവനം ഉത്സവം അല്ല ആറാട്ടുപുഴ പൂരം ആരംഭിക്കുന്ന അഞ്ഞൂറ്റി എൺപത്തി മൂന്നിലാണെന്ന് നമ്മളെ കലിദിന വാക്യപ്രകാരം പറയുന്നു.
അഞ്ഞൂറ്റി എൺപത്തി മൂന്നിലെ ഏഴ് മറ്റേ മലയാള വർഷം അഞ്ഞൂറ്റി എൺപത്തി മൂന്നോ ഇംഗ്ലീഷ് അഞ്ഞൂറ്റി എൺപത് അഞ്ഞൂറ്റി
എ ഡി അഞ്ഞൂറ്റി എൺപത്തി മൂന്നാണെന്നാണ് കലിദിന വാക്യം. ആ
അതിൽ എനിക്കൊരു ഹരി പറയണ അല്ല, മറ്റേ മലയാള വർഷം അഞ്ഞൂറ്റി എൺപത്തി മൂന്നാണെങ്കിൽ ശരിയായിരിക്കും.
ഉം
അല്ല, എൻ്റെ ഒരു വാദം ഞാൻ പറയണത്.
ഉം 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 ഉം
ഏ മറ്റേ ആകുമ്പോൾ ഇതായിട്ട് നമ്മൾ ഈ
ഈ കമ്പാരിസൺ അവിടെ വരില്ല
ഉം
കമ്പാരിസൺ വരുന്നില്ല
വരില്ല
ഉം ഉം
വരുന്നില്ല.
അത് അതങ്ങനെയാണ്.
ഉം അതെ അതെ അതെ.
അതെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നുള്ളത് അഞ്ഞൂറ്റി പതിനാറാണ്
അഞ്ഞൂറ്റി പതിനാറ്.
ഉം ഉം ഉം
മലയാള വർഷം അഞ്ഞൂറ്റി പതിനാറിലാണ്. ഈ ആയിരത്തി മുന്നൂറ്റി നാൽപ്പതിലാണ് നാൽപ്പതിലാണ് ഈ വധം നടക്കുന്നത് വധം നടക്കുന്നത്. പിന്നെ എസ് കെ
അല്ല തിരുമേനി, ഇനി ആ നമുക്കപ്പോ അവിടേക്ക് പോവാം. എന്ന് പറഞ്ഞാല് ഈ അയ്യൻ ചിരുകണ്ടന്റെ വധവുമായി ബന്ധപ്പെട്ട ആ കഥയിലേക്ക് തന്നെ തിരുമേനി ഒന്ന് തിരിച്ചു വരും.
ആ ആ അയ്യൻ ചിരുകണ്ടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ പറയുന്നത് പറയ രാജാവ് പറയ രാജാവ് എന്ന് പറയുന്നത്.
അത് ഒന്ന് പറയും.
ഈ പറയ രാജാവ് എന്ന് പറയാൻ കാരണം ചേരന്മാർക്ക് കുറേ പര്യായങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്.
പൊരുന്നൈ തുറവൻ എന്നൊരു പരി പര്യായമുണ്ട്. പെരുന്നൈ തുറവൻ, പൊരുന്നൈ നദി എന്ന് പറയുന്നത് ചാലക്കുടി ആറ. ചാലക്കുടി ആറിൻ്റെ തുറമുഖത്ത് വസിക്കുന്നവൻ പെരുന്നൈ തുറവൻ, ആദ്യ ചേര രാജാവാണ്.
ഉം ഉം ആ ഉം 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 ഉം
പുറയൻ എന്നൊരു വാറുണ്ട്. മല അടക്കി വാണവൻ പുറയൻ. അതിൽ നിന്നാവും ഈ പുറയൻ വന്നത്. അത് പുറയൻ പറയാനായിരിക്കാം, പറയ രാജാവായിരിക്കണമെന്നില്ല.
ഉം ഉം
അപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ആയിരത്തി രണ്ടാം കുലശേഖര സാമ്രാജ്യം അസ്തമിച്ചു. അസ്തമിച്ചതിന് ശേഷമാണ് ഈ ഭാഗത്ത് അറുനാട്ടിൽ പ്രമുഖന്മാരായ ആൾക്കാർ വരുന്നത്.
ഉം. അതെ അതെ.
കുന്നത്തേരി കർത്ത, അതുപോലെ അടക്കം മുരിയനാട്ട് നമ്പ്യാരടക്കം ഈ പഴയ മുകുന്ദപുരവും ചാലക്കുടി താലൂക്കും, അല്ലെ ഇന്ന് പഴയ മുകുന്ദപുരം താലൂക്ക് ഉൾപ്പെടുന്ന പ്രദേശം പല ആൾക്കാരുടെ കീഴിലും വന്നിട്ടുണ്ട്.
ഉം. ഉം.
അതിലേറ്റവും പ്രമുഖരായ ആൾക്കാരായിരുന്നു ഈ ചെറുകിട രാജാക്കളിൽ ഒരാളായിരുന്നു ഈ നമ്മുടെ മുരിയനാട്ട് നമ്പ്യാർ. സ്വാഭാവികമായിട്ടും ഈ പ്രദേശം മുഴുവൻ മുരിയനാട്ട് നമ്പ്യാരുടെ കീഴിൽ ചെറു ചെറുകിട രാജ്യങ്ങൾ. എന്നാലോ സുപ്രീമായിട്ട് ഭരിക്കുന്നത് പെരുമ്പടപ്പ് രാജാവാണേനും. എന്ന് വെച്ചാൽ ആയിരത്തി ഒരുന്നൂറ്റി രണ്ടില് കുലശേഖരൻ അങ്ങോട്ട് പോയി, കൊല്ലത്തേക്ക് പോയി. പിന്നെ അത് വേണാട് സ്ഥാപിച്ചു. അവർ പറയുന്നുണ്ട് കുലശേഖര കുലശേഖര പദം സ്വീകരിച്ചു അവരുടെ അത് പറയുന്നുണ്ട്.
ഉം. ഓ ഓ
രണ്ടാമത്തെ പറയണത് ആയിരത്തി ഒരുന്നൂറ്റി രണ്ട് ശേഷം പെരുമ്പടപ്പ് രാജവംശം ഇവിടെ നിലനിന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ പെരു രാമവർമ്മ കുലശേഖരൻ്റെ സഹോദരിയുടെ പുത്രന സഹോദരിയുടെ കല്യാണം വേളി കഴിച്ച ആളാണ്.
ഉം.
അതായത് നമ്പൂരിയാണ്, ബ്രാഹ്മണനാണ്. അതുകൊണ്ടാണ് പെരുമ്പടപ്പിന് ഇവിടെ സ്ഥാനം കിട്ടുന്നത്. അത് ചരിത്രത്തിൽ നമ്മുടെ എ ശ്രീധരമേനോൻ പറയുന്നുണ്ട്. അതിന് നമുക്ക് ഉദാഹരണമായിട്ട് പറയാൻ ഇവിടെ രണ്ട് കൊട്ടാരങ്ങളുണ്ടായിരുന്നു തൊട്ടപ്പുറത്ത്. അതായത് ഇപ്പം ഈ ഈ ഇരിക്കുന്ന കോമ്പൗണ്ടിൻ്റെ രണ്ട് രണ്ട് കിലോമീറ്റർ അപ്പുറം മഹാ മഹാറാണി താമസിച്ചിരുന്ന പള്ളിപ്പാമ്പടം കൊട്ടകം, അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴുണ്ട്. ഈ ആ ആ ഇതിൻ്റെ ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറം, ഒന്നര കിലോമീറ്റർ അപ്പുറം മുരിങ്ങോത്ത് കോവിലകം എന്നൊരു കോവിലകമുണ്ട്.
അതെ അല്ലേ?
ഈ രണ്ട് കോവിലകത്താണ് രണ്ട് രാജാക്കന്മാരും താമസിച്ചിരുന്നത്. എ ശ്രീധരമേനോൻ പറയുന്നുണ്ട്, വന്നേരിൽ അന്ന് സെറ്റിൽ ചെയ്യണമ്പോൾ തന്നെ മഹോദയപുരത്ത് ഇവർക്ക് കൊട്ടാരമുണ്ടായിരുന്നു എന്ന് പെരുമ്പടപ്പ് രാജവംശം അന്നേ കൊട്ടാരമുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ഉം. പറയുന്നു.
അപ്പോൾ നമ്മൾ ഈ കഥയായിട്ട് വരുമ്പോൾ ചെറുകിട രാജവംശത്തിൻ്റെ കാലമായിട്ട് നമുക്ക് ചരിത്രപരമായിട്ട് ചെറുകിട രാജവംശം വന്നതിന് ശേഷമാണ് ചിരികണ്ഠൻ്റെ വധം വന്നതിന് നമുക്ക് പറയ പറയേണ്ടതായിട്ട് വരും.
നമുക്ക് വധത്തിലേക്ക് പോവാണെന്ന് വെച്ചാൽ അതിനെ അതിനെ എങ്ങനെയൊന്ന് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റും നമുക്ക് തിരുമേനി?
ആ അതായത് വധത്തിലേക്ക് പോകാനായിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞില്ലേ, പുറയ രാജാവ് പുറയ വംശമൊന്നുമില്ലേ, ആദ്യ ക്ഷേത്ര സങ്കേതങ്ങളും കാര്യങ്ങളൊക്കെ എന്ന എന്നാലും ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി രണ്ടിന് ശേഷം കുലശേഖരൻ അങ്ങോട്ട് പോയി വെച്ചാലും ഈ പുല അതായത് കൊല്ലത്തേക്ക് പോയി വേണാട് രാജവംശം സ്ഥാപിച്ചു. അദ്ദേഹം ഈ ഈ ഈ പ്രദേശം മുഴുവൻ പെരുമ്പടപ്പ് രാജാവിന് കൈമാറി. എന്നിരുന്നാലും അതിനിടയ്ക്ക് ചെറുകിട രാജ്യങ്ങൾ വന്നു. അതിലൊന്ന് പ്രമുഖമായ രാജ്യം ഒന്ന് മുരിയനാട്ട് നമ്പ്യാർ. പക്ഷെ മുരിയനാട്ട് നമ്പ്യാർ ഇടയ്ക്ക് പെരുമ്പടപ്പ് രാജവംശത്തിൻ്റെ സാമന്തനായിട്ടുള്ളതാണ് ഈ മുരിയനാട്ട് നമ്പ്യാർ വരുന്നത്.
മലയാളം.
അപ്പോൾ എന്നിരുന്നാലും ഈ ക്ഷേത്രം മുഴുവൻ ഭരണി ഭരിച്ചിരുന്നത് ആദ്യ ചേരവംശത്തിൻ്റെ കീഴിലുള്ള ക്ഷേത്ര സങ്കേതം ഭരിക്കാനായിട്ട് അവകാശം കിട്ടിയിരുന്നത് ഈ ചിരികണ്ഠൻ എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ അതാണ് ഈ പുറയൻ പറ നമ്മുടെ ഈ കൊളീക്കലായിട്ട് പറയ രാജാവ് പറയ രാജാവ് എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
ആദ്യ ചേരവംശത്തിൽപ്പെട്ട ഈ രാജാവായിരുന്നു.
ആളുകളായിരുന്നു. ഉം. ആ ഹാ ഹാ.
അപ്പോൾ ക്ഷേത്രം അതായത് ആയിരത്തി നൂറ്റാണ്ട് യുദ്ധത്തിന് ശേഷം ഈ മഹോദയപുരം ചുട്ടരിച്ച് മഹോദയപുരത്തിൻ്റെ കുറേ പകുതി ശതമാനം സമ്പത്ത് അവർ പല നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാലും ഈ അന്നത്തെ ആ ഈ ഭാഗത്തിൻ്റെ സമ്പത്ത് സൂക്ഷിച്ചിരുന്ന നിലവറ, സ്വർണങ്ങളും രത്നങ്ങളും അമൂല്യമായ വസ്തുക്കളൊക്കെ സൂക്ഷിച്ചിരുന്ന നിലവറ, അതായത് സ്വാഭാവികമായിട്ട് ആ ക്ഷേത്ര സങ്കേതത്തിലായിരിക്കും, ക്ഷേത്രത്തിനുള്ളിലായിരിക്കും. അത് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് മുരിയനാട്ട് നമ്പ്യാരെ മുൻനിർത്തിയിട്ട് പെരുമ്പടപ്പ് രാജാവ് ചിരികണ്ഠൻ രാജാവിനെ വധിക്കുന്നത്.
തിരുമേനി, നമുക്ക് ആ ഒരു ഒക്കേഷൻ എന്ന് പറഞ്ഞാൽ ആ ഒരു സംഭവം നമ്മൾ കേട്ട കഥ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പന്തലാമ്പാടത്ത് പന്തലിട്ടു, അവിടെ എന്താ പറയാ വീട്ടിലുകൊണ്ട്
അതെ അതെ, ആ വെറ്റില കൊണ്ട് വെറ്റ് പന്ത്, ഇത് പന്തലിപ്പാടം എന്ന് തന്നെയാണ് പറയാ, പന്തലിപ്പാടം.
പന്തൽ പന്തലിപ്പാടം
ഈ പന്തലിപ്പാടം എന്ന് പറയാൻ കാരണം വെറ്റില കൊണ്ട് പന്തലിട്ടു, സ്വർണം കൊണ്ടാണ് പറ നിറച്ചത്.
അല്ല മകളുടെ
അത് നമ്മുടെ നാട്ടിൽ ഭാഷ. ചില ആൾക്കാരൊന്നും മകളുടെ കല്യാണത്തിനാണെന്ന് പറയുന്നു, ചില ആൾക്കാരൊന്നും മക്കളുടെ മറ്റേ മറ്റെന്താ പറയുക ആദ്യമായിട്ട് ഹൃദുമതിയാവണ
ആ ഉം, ഉം.
ചടങ്ങാണ്
ചടങ്ങാണെന്ന് പറയുന്നു. അങ്ങനെ വരുന്നു. ഇവിടെ പന്തലിപ്പാടം നമ്മുടെ ക്ഷേത്ര സങ്കേതത്തിൽ വെച്ച് എല്ലാവർക്കും വലിയ കാര്യമായ ആഘോഷമായിട്ട് പെരുമ്പടപ്പ് രാജാവിനെ എഴുന്നള്ളിക്കുന്നു. പെരുമ്പടപ്പ് പെരുമ്പടപ്പ് രാജാവ് ഇവിടെ വരുന്നു. സ്വർണം കൊണ്ട് പറയുന്നിറയ്ക്കുന്ന സമയത്ത് ചിരികണ്ഠനെ പിന്നിൽ നിന്ന് വെട്ടുന്നു. അതാണ് പറയണത് പറയണത്.
പറയണത്.
ആ അപ്പോൾ ഞാൻ ഒരു ഒരു ചരിത്രകാരൻ എന്നുള്ള രീതിക്ക് നമുക്ക് പറയുമ്പോൾ അങ്ങനെ ഒരു കല്യാണത്തിൻ്റെ കാര്യത്തിൽ നിന്നും അല്ല അല്ല അത് കല്യാണത്തിന് അസൂയ, കല്യാണത്തിൻ്റെ കാര്യം പറയാം, അസൂയ മൂത്തു അല്ലെങ്കിൽ ഒരു ഈഗോ ക്ലാഷ് ഉണ്ടായിട്ട് വധിക്കും നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല,
നിധി, അതായത് ഇതിലൊരു അതിൻ്റെ വെൽത്ത്, അതായത് ഇതിൻ്റെ എന്താ പറയുക ആ ഒരു വെൽത്ത്, നമ്മുടെ ധനം, അതായത് ഈ പ്രദേശത്തെ ധനം കൈയടക്കാൻ അതിന് വേണ്ടിയിട്ട് ആണ് കൂടിയിട്ടാണ് ഈ ചിരികണ്ഠനെ നമ്മുടെ പന്തലിപ്പാടം, അതായത് പന്തലിപ്പാടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ഷേത്ര സങ്കേതത്തിൽപ്പെട്ട പ്രദേശത്ത് വെച്ചിട്ട്.
കൈയടക്കം സംഗീതത്തിൽ ഉൾപ്പെടുന്ന പ്രദേശം. ഹരി, ഇതിന്റെ കൂടെ നമ്മൾ കേൾക്കുന്ന ഒരു കഥയാണ് ഇവിടെ പിടിക്കപ്പറമ്പിൽ വെച്ച് പിടിച്ചു എന്നൊരു കഥ പറയുന്നുണ്ട്.
ഉം, ഉം.
അതിനെന്ത് പറയാൻ പറ്റും നമുക്ക്?
അതും ഇതുപോലെ തന്നെ ചിരുകണ്ഠനെ കുറിച്ച് എഴുതിയ എഴുതപ്പെട്ടിട്ടുള്ള ലേഖനങ്ങളിൽ പറയണതാണ്. ആ, ആറാട്ടുപുഴ, അതായത് ഈ പന്തലിപ്പാടം മുതൽ ആറാട്ടുപുഴ വരെ ഈ പന്തലിട്ട് എന്താ പറയുക, അന്നത്തെ പ- പന്തലിന് എന്തൊരു പ്രത്യേകത ഉണ്ടല്ലോ, ആ പറ്റില്ല.
അതുള്ള വെറ്റില പന്തല്, വെറ്റില പന്തലിട്ടത്.
അപ്പോൾ അതിട്ടിട്ടുള്ള ആ, ആ, അത്രയും വലിയ ഗ്രാൻഡായിട്ടുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഇത് ആ, അവിടെ ആ, വലിയൊരു സദ്യ കൊടുക്കാനുള്ള ആ, ഒരു വലിയൊരു ആ, ഹാളും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഈ ആറാട്ടുപുഴ പാടത്ത് ആ, തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു അത്ര. അപ്പോൾ ഇതിന് ഇതിന് ശേഷം ആ, ഇവരെ ആ, ചിരുകണ്ഠനെ ആക്രമിക്കുമ്പോൾ ചിരുകണ്ഠനെ വധിച്ചു. ചിരുകണ്ഠനെ വധിച്ചത് ചിലപ്പോൾ ഇവിടെ ഇവിടെ വെച്ചിട്ടായിരിക്കാം, മുരിയാട് വെച്ചിട്ട് തന്നെ ആയിരിക്കാം. പക്ഷെ ആ ഉം,
അല്ല, അത് അതിനിടയ്ക്ക് ഞാനൊരു സംശയം പറയട്ടെ. അതിപ്പോൾ നമ്മുടെ നമ്മുടെ നാട്ടു നാട്ടുവർത്താനത്തിൽ ചിരികണ്ഠൻ അന്നത്തെ കാര്യത്തിൽ നമ്മുടെ മന്ദ എല്ലാ കാര്യത്തിലും എല്ലാ ഇതിലും കഴിവുള്ള ആളായിരിക്കുമല്ലോ.
ഉം, ഉം,
വധിക്ക് ഇവിടുത്തെ ഇവിടെ ഇവിടെ വെച്ച് പിടിക്കാൻ ശ്രമിച്ചു, എന്ന് പറയുന്നുണ്ട്. പക്ഷെ പിടിക്കാൻ പറ്റിയില്ല. ആളെങ്ങനെയോ മണത്തറിഞ്ഞ് ആൾ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
പീടികപ്പറമ്പിൽ വെച്ചിട്ട് അങ്ങനെ ഒരു കഥ പറയുന്നുണ്ട്.
അവിടെ വെച്ചിട്ടാണ് മന്ത്രിയെയും മകളെയും വെട്ടിക്കൊന്നത്.
അങ്ങനെ അങ്ങനെ ഒരു കഥ പറയുന്നുണ്ട്. എന്തായാലും അതായത് ഇതിന്റെ ഒരു പരിഹാരമാണ് ആറാട്ടുപുഴ പൂരം.
ആ, അതിന്റെ ഒരു പരിഹാരമാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഉള്ള ആളുകളെ അവിടെ വെച്ച് കൊലപ്പെടുത്തിയതിന്റെ ഭാഗമായിട്ടാണ് അവിടെ നമ്മൾ പ്രേതങ്ങളെ കാണുന്നത്.
അതെ അതെ. അല്ല, ഇതിന് ശേഷം ഈ ചിരുകണ്ടൻ മരിച്ചതിന് ശേഷം ഈ ചിരുകണ്ടന്റെ ജനത വലിയൊരു ലഹള നടത്തി എന്നുള്ളതാണ് അറിയുന്നത്. അപ്പൊ ഇവര് അപ്പൊ എൻ്റെ അച്ഛമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കഥയാണ്. അന്ന് ഈ ചിരുകണ്ടന്റെ പേരൊന്നുമില്ല. ഇവിടെ ആറാട്ടുപുഴ പാടത്ത് ഇവരെയൊക്കെ വിളിച്ചു വരുത്തി ഈ ഞാൻ പറഞ്ഞ ഹോള് അതിൽ സദ്യ കൊടുക്കാൻ ഇരുത്തിയിട്ട് എല്ലാവരെയും മറ്റേ പന്തം വെച്ച് കത്തിച്ച് ചുട്ടുകരിച്ചു കൊന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ചുട്ടുകരിച്ചു എന്നാണ് ഞാൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്. പല രീതിയിലും ഉണ്ടാവായിരിക്കാം.
പറഞ്ഞു അല്ലെങ്കിൽ രാജഹത്യയുടെ പാപം തീരാനായിട്ട് രാജാവ് പിന്നീട് ഇവിടെ ഭജനമിരുന്നു എന്നൊരു
ഓ ഓ ആ അത് രാജഹത്യ ഞാൻ പറഞ്ഞു, ഞാൻ കുറച്ചും പറഞ്ഞല്ലോ. അതായത് നമ്മൾ എന്തിനും ഒരു നിയമമുണ്ടല്ലോ. എന്തും
വേറെ ഒന്നുമില്ല, അല്ല
അതുകൂടി കഴിഞ്ഞാൽ
അല്ല എന്ത് എന്തിനും ഒരു യുദ്ധ എന്താ പറയുക, ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞു, അതായത് നമുക്കൊരു ക്ഷേത്ര സങ്കേതം എന്ത് യുദ്ധത്തിനൊരു നിയമങ്ങളുണ്ട്, യുദ്ധനീതിയുണ്ട്. അപ്പോൾ അത് ലംഘിച്ചു. അത് ലംഘിക്കാൻ കാരണം ക്ഷേത്ര സങ്കേത എത്ര ചോളന്മാരുടെ ആക്രമണം ഉണ്ടായിട്ട് പോലും ഈ ഭാഗത്ത് ചോളന്മാരുടെ ആക്രമണം ഉണ്ടായിട്ട് പോലും ക്ഷേത്രം കയറി ക്ഷേത്രലംഘനം നടത്തിയിട്ടില്ല അവർ. ക്ഷേത്ര ലംഘനം നടത്തുന്നത് ഈ പെരുമ്പടപ്പ് രാജാവും മറ്റേ മുരിയനാട്ട് നമ്പ്യാരും കൂടിയിട്ടാണ്. അതിൽ ചെയ്തപ്പോൾ അദ്ദേഹം അദ്ദേഹം ക്ഷേത്രലംഘനം ആൾ ഭ്രഷ്ടായി. ആ ഭ്രഷ്ടായപ്പോഴാണ് ഇവ അതിനിടയ്ക്ക് ആ ഈ ക്ഷേത്രലംഘനം നടത്തി ക്ഷേത്രം തകർക്കപ്പെട്ടു. ഈ ഭാഗത്തുള്ള ബ്രാഹ്മണന്മാരടക്കമുള്ള എല്ലാ ഉള്ള ആൾക്കാരടക്കം പല ഭാഗത്തേക്കും പോയി, ആ പലായനം ചെയ്തു പല ഭാഗത്തേക്കും. അതായത് അന്ന് നമ്മുടെ തെക്ക് കായംകുളം കായംകുളം രാജാവിൻ്റെ അടുത്ത് അഭയം പ്രാപിച്ച ആൾക്കാരുണ്ട്. വടക്ക് നമ്മുടെ അയ്യോ രാജാവ് കോഴിക്കോട് സാമൂതിരി സാമൂതിരി അടുത്തിട്ട് അഭി അതിന് ഞാൻ പറയാൻ കാരണം ഇന്നും ഞാൻ അതിനെപ്പറ്റി ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തെട്ട് ഇല്ലക്കാർ ഇവിടുന്ന് പോയിന്നാണ് പറയണത്. നാൽപ്പത്തെട്ട് ഇല്ലക്കാർ ഇവിടെ ഉണ്ടായിരുന്നു, പോയി പറഞ്ഞത്. എനിക്ക് പത്ത് പേരെനിക്ക് പത്തില്ല പതിനൊന്ന് ഇല്ലക്കാരെനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അവർ ഇന്നും ഇരിങ്ങാലക്കുട ഗ്രാമം പഴയ ഇരിങ്ങാലക്കുട ഗ്രാമക്കാരെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അതിൽ ഏറ്റവും പ്രമുഖമായ ആൾക്കാരാണ് മണ്ണാറശാല ഇല്ലക്കാർ. മണ്ണാറശാല ഇല്ലത്തെ കിഴക്കിനയിൽ അനന്തൻ്റെ പൂജയുണ്ട്, അത് വൈഷ്ണവ, മറ്റേത് ശൈവ. അവർ ഈ അനന്തൻ ഇരിങ്ങാലക്കുട ഗ്രാമത്തിലെ പരദേവതയുടെ സങ്കല്പത്തിൽ അവിടെ പൂജിക്കുന്നത്. അവരിപ്പോഴും ഇരിങ്ങാലക്കുട ഗ്രാമക്കാരായിട്ട് അറിയപ്പെടുന്നത്. ഇപ്പോഴും ഇപ്പോഴും അവർ ഇരിങ്ങാലക്കുട ഗ്രാമക്കാരാനായിട്ട് അറിയപ്പെടുന്നത്.
ഇവിടെ ഭജന ഇരുന്നാണ്
രാജ ആദ്യം ഇവിടെ ലഹള നടന്നു, പല ഭാഗത്തേക്കും പോയി, കായംകുളം സാമൂതിരി അടുത്തേക്ക് പോയി, കായംകുളം രാജാവിൻ്റെ അടുത്ത് പോയി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജാവ് ക്ഷേത്ര സങ്കേത നിയമം, യുദ്ധ നിയമം തെറ്റിച്ചു. ക്ഷേത്ര സങ്കേത ലംഘനം നടത്തിയിട്ടുണ്ട് ഇയാളെ പിടികൂടുന്നത്. അങ്ങനെ നടത്താൻ പാടില്ല. ചോളന്മാരുടെ ആക്രമണത്തിൽ പോലും അങ്ങനെ സംഭവിച്ചിട്ടില്ല, ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അപ്പോൾ നടത്തു ഇതായി. അപ്പോൾ രാജാവ് ഭജനിരുന്നു ഒരു കൊല്ലക്കാലം. ആദ്യം തന്നെ അവിടെ കുന്നു മുരിയാട് കുന്നത്ത്, ഇവിടുന്ന് ഒരു കഷ്ടിയൊരു നൂറ്റമ്പത് മീറ്റർ പോയി മുരിയാട് കുന്നത്തൂർക്കാവ് ക്ഷേത്രമുണ്ട്.
കുന്നത്ത്
അതിൻ്റെ തൊട്ടപ്പുറത്തൊരു തോടുണ്ട്. ആ തോടായിരുന്നു നമ്മുടെ
കുർമാലിപ്പുഴ പുഴ എന്നാണ്
കുറുമാലിപ്പുഴ എന്ന് പറയുന്ന നന്ദിയാറ്. നന്ദിയാറിൻ്റെ ഈ കരയുടെ വലത്ത് വശത്ത് നിന്ന് വടക്ക് വശത്തുകൂടി നന്ദിയാറും ഈ കരയുടെ തെക്ക് വശത്തുകൂടി ചാലക്കുടി പുഴയും ഒഴി ഒഴുകിയിരുന്നു. അതാണ് ഈ പറയുന്നത് പൊരുന്നൈ തുറവൻ എന്ന് പറയാൻ കാരണം. അപ്പോൾ അവിടെ ഈ അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഞങ്ങൾ തന്നെ അവിടെ പൂജയും പരിപാടികളൊക്കെ. ആ ക്ഷേത്രത്തിലെ ആൾ ഒരു വർഷക്കാലം ഭജനിരുന്നു.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ അയ്യൻ ചിരുകണ്ടനെ വധിക്കാൻ വേണ്ടി ഒരു തമ്പുരാൻ കുന്നത്ര ശിവക്ഷേത്രത്തിൽ ഒളിച്ചു പാർത്തിരുന്നു എന്ന് പറയുന്ന ഒരു കാര്യം വായിച്ചിട്ടുണ്ട്. ആ അതെയല്ല, ഇത് ഇയാളെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടും കൊലപാതകം പദ്ധതി ആസൂത്രണം ചെയ്യാൻ വേണ്ടിയിട്ടും മുരിയനാട് നമ്പ്യാരുടെ ഇത് പ്രകാരം ആ ഒരു തമ്പുരാൻ കുന്നത്ര ശിവക്ഷേത്രത്തിൽ ഒളിച്ചു പാർത്തി പാർത്തിരുന്നു.
ഓ ഞാൻ എൻ്റെ പുതിയ അറിവാ. അതെ, പുതിയ അറിവാ. പ്രകാരം
പിന്നീട് വധിച്ചതിന് ശേഷവും മറ്റുള്ള ആളുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒളിച്ചു പാർത്തിരുന്നു എന്നുള്ളത്.
അല്ല, അതായത് ഇത് ഹരി ഈ പറഞ്ഞത് എൻ്റെ പുതിയ ആദ്യത്തെ പറഞ്ഞത് എൻ്റെ പുതിയ അറിവാണ്. ഒളിച്ചു പാർത്തിരുന്നു എന്നുള്ളത് അറിവാ.
അതെ
അതിനുശേഷം
അതിന്റെ ഒരു പാപഫലമായിട്ടായിരിക്കാം പിന്നീട് ഒരു പ്രളയത്തിന് കാരണം.
അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ കുണ്ടലിനി സങ്കല്പത്തിലായാലും ഇതിലായാലും ഈ നമ്മുടെ ഭൂമിയെ താങ്ങി നിർത്തുന്നത് അനന്ത ഒരു കടു ഭൂമി ഭൂമി ഒരു കടുകുമണി പോലെയാണ്. അതിൽ അനന്തൻ നമ്മളെ ഈ ഭൂമിയെ താങ്ങി നിർത്തി. ഈ അനന്തന് മുറിവേറ്റു, വെട്ടുകൊണ്ടു ഭൂമിക്ക്. ആ അപ്പോൾ അനന്തൻ ഒരു ചലനമുണ്ടാക്കി എന്നാണ് പറയണത്. ഒന്ന് അനന്തൻ ഒന്ന് അലങ്ങി. ആ അതാണ് നമ്മൾ നമ്മളെ സ്പിരിച്വൽ ലെവലിൽ പോകുമ്പോൾ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിലെ മഹാപ്രളയം ഉണ്ടാവാൻ കാരണം കാരണം അങ്ങനെ പറയാം. ഏതായാലും ഹരി പറഞ്ഞത് എനിക്ക് പുതിയ അറിവാണ്. ഒളിച്ചു താമസിച്ചു ഞാൻ ദേവരെ ഞാനത് വായിച്ചിട്ടില്ല.
അല്ലേ അല്ലേ ഞാൻ ആ
രണ്ടാമത് ഞാനത് വായിച്ചിട്ടുണ്ട്. അതായത് മുരിയാട് കുന്നത്തൂർക്കോവ് ക്ഷേത്രത്തിൽ ഒരു വർഷക്കാലം ഭജന ഇരിക്കാനായിട്ടാണ് അന്നത്തെ ദൈവജ്ഞന്മാർ പറഞ്ഞു.
ആ ശരി.
പക്ഷെ ഒരു വർഷക്കാലം ഭജനം ഇരിക്കാൻ സാധിച്ചില്ല.
ഉം.
അതിനു മുമ്പ് മഹാപ്രളയം ഉണ്ടായി. അപ്പോൾ നമുക്ക് ഊഹിക്കേണ്ട കാര്യം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് കാലഘട്ടത്തിലാണ് ചിരികണ്ഠൻ ചിരികണ്ഠൻ്റെ വധം ഉണ്ടായതുകൊണ്ട് നമുക്ക് കണക്ക് പറയാം.
ഇതാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നതാണ് ഒരു കണക്ക് കണക്ക്.
ഇതിന് വരുന്നുണ്ട് നമ്മുടെ മുരിയനാട്ട് നമ്പ്യാരുടെ സഹായത്തോട് മുരിയനാട്ട് നമ്പ്യാർ അറുനാട്ടിൽ പ്രമുഖന്മാർ ചെറുകിട രാജ്യങ്ങൾ പറയണത് രണ്ടാം ചേര സാമ്രാജ്യത്തിന് ശേഷമാണ് പറയുന്നത്. അപ്പോൾ കാലഗണന നമുക്ക് അങ്ങനെ കണക്കാക്കാം.
ഒരു കഥ പറച്ചിൽ കൊണ്ട് തീരുന്ന കഥയൊന്നുമല്ല അയ്യൻ ചിരുകണ്ടനും ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിലെ മഹാപ്രളയവും കേരളത്തിൻ്റെ ഈ നിലയ്ക്കുള്ള ഒരു ഉൽപ്പത്തിയുടെ കഥയൊന്നും. എവിടെ തുടങ്ങിയെന്നോ എവിടെ നിർത്തിയെന്നോ അല്ല, ഒരു വീഡിയോ എന്ന് മാത്രം ഉദ്ദേശിച്ചാൽ മതി. ഒന്നും ഖണ്ഡിതമായ അഭിപ്രായവുമല്ല.